ചേർത്തലയുടെ സാമൂഹ്യ സാംസ്കാരിക രംഗത്തെ നിറസാന്നിധ്യമായിരുന്ന കെ വി ക്ഷമയ്ക്ക് സ്മരണാഞ്ജലി. കെ വി ക്ഷമ ഓർമ്മയായിട്ട് പന്ത്രണ്ട് വർഷം തികയുന്നു. Artist N Gopalakrishnan memorial charitable ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ ചേർത്തലയിൽ അനുസ്മരണം സംഘടിപ്പിച്ചു.
Artist N Gopalakrishnan memorial charitable സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ കെ വി ക്ഷമ ഓർമ്മദിനം സംഘടിപ്പിച്ചു. ഡിസംബർ പതിനേഴാം തീയതി ചൊവ്വാഴ്ച എൻ എസ് എസ് യൂണിയൻ ഹാളിൽ നടന്ന പരിപാടി advocate A M Arif X M P ഉദ്ഘാടനം ചെയ്തു.
പ്രതിബദ്ധത എന്നത് തൻ്റെ പ്രവർത്തന പഥത്തിൽ തെളിയിച്ച ഒരു അപൂർവ വ്യക്തിത്വമായിരുന്നു. സർവീസ് മേഖലയിൽ നമ്മുടെ ഏറ്റവും കരുത്തുറ്റ സർവീസ് സംഘടനയായ എൻ ജി ഒ യൂണിയൻ്റെ സംസ്ഥാന തലത്തിൽ അതിൻ്റെ അംഗം എന്ന നിലയിൽ, സമിതി അംഗം എന്ന നിലയിൽ പ്രവർത്തിച്ചു. അതുപോലെ തന്നെ നമ്മുടെ സാഹിത്യ രംഗത്ത് ഇവിടെ എനിക്ക് തോന്നുന്നു മറ്റ് മുമ്പ് സംസാരിച്ചിരുന്നവരെല്ലാം നമ്മുടെ പി ജി ഗോപകുമാർ ഉൾപ്പെടെയുള്ളവർ പറഞ്ഞു കാണും. സാഹിത്യരംഗത്തും അതുപോലെ തന്നെ കലാസാഹിത്യ രംഗത്തുമെല്ലാം ക്ഷമ ചേച്ചിയുടെ ഒരു പ്രത്യേക കഴിവ്, മികച്ച സംഘാടകയായിരുന്നു. ഒരു വായനക്കാരി എന്ന നിലയിൽ നല്ല പരന്ന വായനയുണ്ടായിരുന്ന ആളാണ്. ആ വായന പുസ്തകങ്ങളിലെല്ലാം കിട്ടുന്ന പുസ്തകങ്ങളെല്ലാം വായിക്കുകയും വായിക്കുന്നതോടൊപ്പം തന്നെ ആ വായനയിൽ നിന്ന് ലഭിക്കുന്ന അറിവുകളെല്ലാം പകർന്നു നൽകുന്നതിനും എല്ലാം അനിതര സാധാരണമായ ഒരു വ്യക്തി പ്രഭാവം തന്നെ ഉണ്ടായിരുന്നു.
ഇതോടൊപ്പം പുരസ്കാര സമർപ്പണവും ആരിഫ് നിർവഹിച്ചു. വനിതാ കമ്മീഷൻ മെമ്പർ വി ആർ മഹിളാമണി പുരസ്കാരം സ്വീകരിച്ചു. പ്രൊഫസർ ആർ ചന്ദ്രശേഖരൻ അധ്യക്ഷത വഹിച്ചു. ആലപ്പുഴ ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എൻ എസ് ശിവപ്രസാദ് മുഖ്യപ്രഭാഷണം നടത്തി. ചേർത്തല അർബൻ സഹകരണ സൊസൈറ്റി പ്രസിഡന്റ് എൻ ആർ ബാബുരാജ് ഓർമ്മ പുതുക്കൽ നടത്തി. C P I M Cherthala area committee secretary B Vinod, കാഥികൻ മുതുകുളം സോമനാഥ്, B J P മണ്ഡലം ട്രഷറർ ബി കെ നായർ തുടങ്ങിയവർ സംസാരിച്ചു. കെ എസ് കേന്ദ്രകുമാർ നന്ദിയും ആർട്ടിസ്റ്റ് പി ജി ഗോപകുമാർ സ്വാഗതവും പറഞ്ഞു.